പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
കുമ്പളങ്ങി മണ്ഡലം ഒന്നാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി.
കുമ്പളങ്ങി മണ്ഡലം ഒന്നാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. വാർഡ് പ്രസിഡന്റ് ഷെബീൻ സെൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് KPCC general secretary advocate Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 മാസക്കാലമായി മഹാത്മാഗാന്ധി കുടുംബ സംഗമം വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. അതിന്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഒന്നാം വാർഡിൽ കുടുംബസംഗമം ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ഏതാണ്ടൊക്കെ ഒന്ന് വിജയാനന്ദൻ ഒരു രൂപരേഖ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു. മഹാത്മാഗാന്ധി ലോകം ആരാധിക്കുന്ന, നമ്മുടെയൊക്കെ മനസ്സുകളിലെന്നും
അഡ്വക്കേറ്റായി എൻറോൾ ചെയ്ത KSU ജില്ലാ സെക്രട്ടറി അക്ഷയ ഷാജിയെ KPCC secretary Tony Chammani memento നൽകി ആദരിച്ചു. KPCC secretary M R Abhilash മുഖ്യ പ്രഭാഷണം നടത്തി. കൊച്ചി നിയോജക മണ്ഡലം UDF chairman John Pazheri വാർഡിലെ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ചു. DCC സെക്രട്ടറിമാരായ M P Sivadathan, Dileep Kunjukutty, DCC executive committee member Shaji Kuruppassery, ജില്ലാ പഞ്ചായത്ത് member Deepu Kunjukutty, Congress south block president P P Jacob, Congress south block vice president Rojin Kalanchery, Congress south block secretary Babu Vijayanand, block member Metilda Michael, മുൻ block panchayat vice president M P Rathan, E Jacob, C C Chandran തുടങ്ങിയവർ പ്രസംഗിച്ചു.
കോൺഗ്രസ് പാർട്ടിയുടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തായ്വേര് എന്ന് സൂചിപ്പിക്കുന്ന ഈ കുടുംബസംഗമം എന്തുകൊണ്ടും മഹത്തരമാണ്. KPCCയുടെ നിർദ്ദേശമനുസരിച്ച് കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും, എല്ലാ ജില്ലകളിലുള്ള എല്ലാ വാർഡുകളിലും ഇതേപോലെയുള്ള കുടുംബ സംഗമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
News bureau, Kumbalangi.